Hi, hello dears, welcome to our channel Tara's Tarot. അപ്പോഴെല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്നിവിടെ റീഡ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്, അതുപോലെ തന്നെ അവർ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ആക്ഷൻ എടുക്കുന്നുണ്ടോ, ഉണ്ടെങ്കിൽ എന്താണ് അവർ എടുക്കാൻ പോകുന്ന ആക്ഷൻ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് ആ സമയം തൊട്ട് നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ ഇതിൽ പറയുന്ന പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. നെഗറ്റീവ് കാര്യങ്ങൾ ഒരിക്കലും ഫോഴ്സ്ഫുള്ളി ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. അതുപോലെ എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ റീഡിംഗ് കാണുന്നതെങ്കിൽ അത് ആ ഒരു രീതിയിൽ മാത്രം എടുക്കുക, കണ്ട് അത് വിട്ട് കളഞ്ഞേക്കുക. ഓക്കെ, അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ പേഴ്സണെ നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക, അവരുമായിട്ട് സ്പെൻഡ് ചെയ്ത് നല്ല നല്ല മൊമെൻറ്റ്സ് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം വീഡിയോയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. അതുപോലെ ഇത് ഫ്രീ ആയിട്ടുള്ള സമയത്തിൽ മാത്രം നിങ്ങൾ കാണാൻ ശ്രമിക്കുക, എങ്കിലേ നിങ്ങൾക്ക് കൂടുതൽ ഇത് റെസണേറ്റ് ആകുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. Eight of Pentacles, Seven of Pentacles, Strength card, Ten of Wands, the Hanged Man. രണ്ട് കാർഡ് വന്നിട്ടുണ്ട് നമുക്ക്. Three of Pentacles and Ace of Cups. Bottom of the deck നമുക്ക് വന്നിട്ടുള്ളത് the chariot കാർഡാണ്. അതുപോലെ തന്നെ കിങ് ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്, Knight of Cups, Ten of Swords. Okay, അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. എനിക്കിവിടെ മനസ്സിലാകുന്നത് കൂടുതൽ നമുക്കിവിടെ വന്നിരിക്കുന്നത് പെൻറ്റിക്കിൾസ് എനർജിയാണ്. സോ കൂടുതലും ഇത് നമ്മൾ ഈ വീഡിയോ റീഡ് കാണുന്നവർ കൂടുതലും എർത്ത് സൈൻ ഉള്ളവരായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി എർത്ത് സൈൻ ആയിരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ, അതായത് ഈ കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ കൂടുതലും ഫോക്കസ് ചെയ്തിരിക്കുന്നത് അവരുടെ ഫൈനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലാണ് എന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങളോട് ഫോക്കസ് ഇല്ല എന്നല്ല, പക്ഷേ മെയിൻലി അവരിപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് അവരുടെ കരിയർ അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഒരുപക്ഷെ ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും ജോബ് ചേഞ്ചസ് നോക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഉള്ള ജോബിൽ തന്നെ എന്തെങ്കിലും പ്രോബ്ലംസും കാര്യങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകാം. അതിനൊക്കെ വേണ്ടിയാണ് അവരിപ്പോൾ കൂടുതലും അവരുടെ സമയം ചെലവഴിക്കുന്നത്. അതുപോലെ തന്നെ അവർ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ആ ഒരു കാര്യത്തിന് വേണ്ടി ആണ് എന്നുള്ളതാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങളുടെ വ്യക്തിയായിരിക്കാം ഒരുപക്ഷെ അവരുടെ ഫാമിലിയുടെ മൊത്തം റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് ആ ഒരു ഫാമിലിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് കുറേ ബേർഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതുപോലെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനും ഇവിടെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. സോ നമുക്കിവിടെ പറയാൻ പറ്റും, നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും കൂടുതലും ബേർഡൻസ് ചുമക്കേണ്ട ഒരു സിറ്റുവേഷൻ കൂടെയാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത് എന്നാണ് മനസ്സിലാകുന്നത്. അത് ഒരുപക്ഷെ ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അവരുടെ സിറ്റുവേഷൻ, ഞാൻ ഈ ഓൾറെഡി പറഞ്ഞ ഈ കരിയർ റിലേറ്റഡ് അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തി ആയിരിക്കാം, മേ ബി അവരുടെ പാരൻസ് ആയിരിക്കാം. എന്താണോ നിങ്ങളുടെ സിറ്റുവേഷൻ അതുപോലെ എടുക്കുക. എന്തായാലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം അവർ വളരെയധികം ഒരു ബേർഡൻ സിറ്റുവേഷനിലാണ്, ഒരു എന്താ പറയുക, നമുക്കൊരു സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്കിവിടെ പറയാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടി വളരെയധികം റെസ്പോൺസിബിൾ ആയി ഇരിക്കേണ്ട ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നുള്ളത്, സോറി, നിങ്ങളുടെ വ്യക്തി എന്നുള്ളതാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അവർ ഇപ്പോൾ മുന്നേ അവർ ചിന്തിച്ച കാര്യങ്ങളും അതുപോലെ ചെയ്ത കാര്യങ്ങളൊക്കെ മാറ്റി ചിന്തിക്കാൻ തുടങ്ങി എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് അവരൊരു പുതിയ വിഷനിലൂടെയാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് അവരിപ്പോൾ നോക്കിക്കാണുന്നത്. അതായത് പണ്ട് എങ്ങനെയാണോ നിങ്ങളോട് അവർ ബിഹേവ് ചെയ്തത്, അതുപോലെ തന്നെ അവർ നിങ്ങളെ ട്രീറ്റ് ചെയ്തത്, അതൊക്കെ മൊത്തത്തിലൊന്ന് ചേഞ്ച് ചെയ്ത് അവരൊരു പുതിയ എന്താ പറയുക, പുതിയൊരു വിഷനിലൂടെയാണ് അവർ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിനെ കാണാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഒരുപക്ഷെ അവരിൽ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അവർ സ്ട്രെങ്ത് ഗെയിൻ ചെയ്യുന്നതായിട്ടും എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഈ ഒരു ബന്ധം ഒരു ഈസി ഗോയിങ് ആയിട്ട് ഉള്ള ഒരു റിലേഷൻഷിപ്പ് അല്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഒരുപാട് തടസ്സങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട്. അതൊരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കരിയർ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാകാം, അതും അല്ലെങ്കിൽ അവർക്ക് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് ചെയ്യേണ്ട എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടാകാം. ഇതൊക്കെ ബാലൻസ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പും അവർക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ വളരെ സ്ട്രെസ് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അതുപോലെ നിങ്ങളുടെ ഈ വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം സ്നേഹമുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇവിടെ ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ നോ കോണ്ടാക്ട് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട്, അതും അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളുടെ വ്യക്തി എത്രയും പെട്ടെന്ന് ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു കോള് അല്ലെങ്കിൽ നേരിട്ട് തന്നെ നിങ്ങളെ മീറ്റ് ചെയ്യാൻ വരുന്നതായിട്ടാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നമുക്കിവിടെ ചാരിയറ്റ് കാർഡാണ് ബോട്ടം ഓഫ് the deck ലഭിച്ചിട്ടുള്ളത്. അതും ഒരു കമ്മിറ്റ്മെൻറ്റ് തരാൻ വേണ്ടി തന്നെയാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത്. അതായത് നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. ഒരു വളരെയധികം ഒരു എന്താ പറയുക, സ്നേഹത്തോടു കൂടി നല്ലൊരു റൊമാൻസോട് കൂടി നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വന്ന് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ്, അതല്ല മാരേജ് പോസിബിൾ ആണെന്നവർക്കാണ് മാരേജ് അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റ്, എന്തായാലും ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരണം എന്ന് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നത്. പക്ഷേ കറൻ്റ്ലി അവർക്ക് ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കിടയിൽ ബ്ലോക്കിംഗ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ അവരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം. പെട്ടെന്നൊരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ അല്ലാത്ത ഒരു സിറ്റുവേഷനാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ ഡെഫിനറ്റ്ലി നിങ്ങളിലേക്ക് അവർ വരിക തന്നെ ചെയ്യും. കാരണം വെച്ചാൽ പെൻറ്റിക്കിൾസ് എനർജി എപ്പോഴും നമുക്കൊരു സ്ലോ എനർജിയാണ്. പക്ഷേ ഈ സ്ലോ എനർജി ആണെങ്കിൽ പോലും അതൊരു സ്റ്റേബിൾ ആയിട്ടുള്ള എനർജിയാണ്. സോ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, പേഷ്യൻസ് ആണ് ഇവിടെ നമുക്ക് വേണ്ടത്. സോ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളും നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക, നിങ്ങളുടെ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ വർക്ക് റിലേറ്റഡ് ആണെങ്കിൽ വർക്ക്, അല്ല പഠിക്കുന്നവരാണെങ്കിൽ അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. എന്താണോ നിങ്ങളിപ്പോൾ ചെയ്യുന്നത് ആ ഒരു കാര്യത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഫോക്കസ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുക. ഒരിക്കലും ഒരു എന്താ പറയുക, ഒരു നെഗറ്റീവ് തോട്ട്സോട് കൂടി ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങൾ കാണരുത്. അങ്ങനെ നെഗറ്റീവ് തോട്ട്സ് നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ള ടൈമും കൂടും. അതായത് നിങ്ങളെപ്പോഴും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അതായത് ശരീരം കൊണ്ട് നിങ്ങളുടെ കൂടെ ഇല്ലെങ്കിലും മനസ്സുകൊണ്ടും ചിന്തകൾ കൊണ്ടും തോട്ട്സ് കൊണ്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ള ഒരു ഇതിൽ എന്താണ് നമുക്ക് പറയാൻ പറ്റില്ല. ആ ഒരു തോട്ട്സിൽ വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടി. അതായത് ഒരു പോസിറ്റീവ് തോട്ട്സോട് കൂടി വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. എങ്കിൽ നിങ്ങളിലേക്കുള്ള ഈ ഒരു വ്യക്തിയുടെ വരവും എത്രയും പെട്ടെന്നാകും എന്നാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നമ്മളെപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുമ്പോൾ നമുക്ക് എപ്പോഴും പോസിറ്റീവ് മാത്രമായിരിക്കും അട്രാക്റ്റ് ചെയ്യുക. നമ്മളുടെ മനസ്സിൽ നെഗറ്റീവ് ആണെങ്കിൽ എപ്പോഴും നമ്മൾ നെഗറ്റീവ് കാര്യങ്ങളെയാണ് അട്രാക്റ്റ് ചെയ്യുക. എന്താണോ നമ്മളുള്ള മനസ്സിലുള്ള കാര്യം അതാണ് നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഒരു ദേഷ്യമോ ഒരു വെറുപ്പോ അല്ല ഒരു ഇഷ്ടക്കുറവോ ഒന്നുമില്ല. ഇവിടെ നമുക്ക് ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ട്. അൺകണ്ടീഷണൽ ലവ് തന്നെയാണ് നിങ്ങളോടുള്ളത്. പക്ഷെ അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളോട് ഈ ഒരു രീതിയിൽ ബിഹേവ് ചെയ്യാനുള്ള ഒരു സാഹചര്യം മാത്രമേ അവർക്കുള്ളൂ എന്നുള്ളതാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. കാരണം നിങ്ങൾക്കൊരു നല്ല ലൈഫ് തരണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ളൊരു നല്ല റിലേഷൻഷിപ്പ് നല്ല സന്തോഷത്തോടെയും സമാധാനത്തോടെയും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ആദ്യം അവർക്ക് അവരിലൊരു സ്റ്റെബിലിറ്റി വേണം. അതായത് അവർക്ക് ഫിനാൻഷ്യലി അല്ലെങ്കിൽ കരിയർ റിലേറ്റഡ് ആയിട്ട് അവർക്കൊരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ലൈഫ് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് തരാൻ വേണ്ടി പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് അവർ ഈ ഒരു അവരുടെ കരിയർ അല്ലെങ്കിൽ അവരുടെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടാണ് അവരിപ്പോൾ കൂടുതലും വർക്ക് ചെയ്യുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഓക്കെ, ഒരിക്കലും നിങ്ങളെ അവർ വേണ്ട എന്ന് വെക്കുകയില്ല. നിങ്ങളെ ഒരു വെയിറ്റ്, അതായത് വെയിറ്റിംഗ് എനർജി എനിക്കിവിടെ കാണുന്നത്. നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്തിരിക്കുക, ഡെഫിനറ്റ്ലി അവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. ഓക്കെ, അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു കമ്മിറ്റ്മെൻറ്റോട് കൂടി തന്നെ ആയിരിക്കും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് റൊമാൻസ് ഏഞ്ചൽസിന് എന്തെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഗൈഡൻസ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. Please guide me, romance angels. Please guide. Romantic feelings. So ഇനി ഇതിൽ കൂടുതലൊന്നും നിങ്ങൾക്ക് വേണ്ടല്ലോ. ഞാൻ ഈ പറഞ്ഞ reading, അതായത് അവരുടെ ഇപ്പോൾ പല സിറ്റുവേഷനുകളും അവരുടേതായ സിറ്റുവേഷനിലാണെങ്കിൽ പോലും അവർക്ക് നിങ്ങളോടുള്ളൊരു സ്നേഹം വളരെയധികം അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു സ്നേഹം തന്നെയാണ്. പക്ഷെ അത് അവർക്ക് എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്നുള്ളത് മാത്രമാണ് നിങ്ങൾ അവരിൽ കാണുന്ന പോരായ്മ. അതൊരിക്കലും അതൊരു പോരായ്മയല്ല. പക്ഷെ അവർ അവരുടെ സാഹചര്യത്തെ നിങ്ങൾ മനസ്സിലാക്കി അവരോട് കൂടി ഒരു അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടി മുന്നോട്ട് പോകാൻ നിങ്ങൾ ശ്രമിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവർ പേഷ്യൻസോട് കൂടി അവരെ വെയിറ്റ് ചെയ്യുക. Okay, your feelings are real and worth exploring. അതായത് അവരുടെ ഫീലിങ്സ് നിങ്ങൾ റിയൽ ആണെന്ന് തന്നെയാണ് റൊമാൻസ് ഏഞ്ചൽ നമ്മളൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ അവർ നിങ്ങളിലേക്ക് ഇനി വരുമ്പോൾ ഒരു റൊമാൻറ്റിക് ഫീലിങ്സ് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നതുമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന reading. അപ്പോൾ നല്ല ഒരു reading ആണ്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഫ്യൂച്ചറിൽ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഒരു നല്ലൊരു ആക്ഷൻ, നല്ലൊരു കമ്മിറ്റ്മെൻറ്റോട് കൂടി നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതാണ് എന്ന് തന്നെയാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നമുക്കിത് കൂടുതൽ റെസണേറ്റ് ആകാൻ വേണ്ടി നമുക്ക് കുറച്ച് ക്ലൂസ് എടുത്ത് നോക്കാം. കാസർഗോഡ്, തിരുവാതിര, 333 ഏഞ്ചൽ നമ്പർ കാണുന്നവരുണ്ടാകാം. ഇതൊക്കെ യൂണിവേഴ്സൽ സയൻസ് ആണ് കേട്ടോ. ഏഞ്ചൽ നമ്പേഴ്സ്, ചോതി നക്ഷത്രം, കുവൈറ്റ്, ഒരുപക്ഷെ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ കുവൈറ്റിലായിരിക്കാം. അവിട്ടം നക്ഷത്രം, പത്തനംതിട്ട, പൂരുരുട്ടാതി, പുണർതം, കോട്ടയം, പാലക്കാട്, ട്രാവലിംഗ് ഇഷ്ടപ്പെടുന്നുണ്ടാവാം, അല്ലെങ്കിൽ ട്രാവൽ ചെയ്ത് നിങ്ങളെ കാണാൻ വരുന്നതായിരിക്കാം. മകയിരം നക്ഷത്രം, ഇടുക്കി, തൃശ്ശൂർ, കോഴിക്കോട്, മലപ്പുറം, അശ്വതി നക്ഷത്രം, 1111 angel number, 777 angel number, Thriketta നക്ഷത്രം, ഹിയറിംഗ് പ്രോബ്ലംസ്, ബാംഗ്ലൂർ. അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന ക്ലൂ. നിങ്ങൾക്ക് reading റെസണേറ്റ് ആകുന്നുണ്ടെങ്കിൽ ഇത് ക്ലെയിം ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ അത് ആർക്കാണോ ഈ reading ആവശ്യമുള്ളത് അവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മളിവിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നെക്സ്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Okay, thank you for watching.